Peace Radio. Tune to reality.
നമസ്കാരത്തിനിടക്ക് തുമ്മിയാൽ എന്താണ് ചെയ്യേണ്ടത്? സാധാരണ ചൊല്ലുന്ന അൽഹംദുലില്ലാ എന്ന് ചൊല്ലതുണ്ടോ? അതുപോലെ തന്നെ കോട്ടുവായിട്ടാൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഒരു ശ്രോതാവിന്റെ സംശയം.
തുമ്മിയ ആളുകൾ തുമ്മുന്ന സമയത്ത് തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുക, അത് മതം പഠിപ്പിച്ച കാര്യമാണ്. അതേസമയത്ത് കോട്ടുവായിടുന്ന സമയത്ത് പല ആളുകളും അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നൊക്കെ ചൊല്ലുന്നത് കാണാം. പ്രമാണങ്ങളിൽ അതിന് അടിസ്ഥാനമുള്ളതായി അറിവില്ല. അതേസമയത്ത് പിശാചിൻ്റെ ഭാഗത്തു നിന്നാണ് കോട്ടുവായി ഉണ്ടാകുന്നത് എന്നും ആ സമയത്ത് പരമാവധി കോട്ടുവ പിടിച്ചു വെക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണമെന്നുമെല്ലാമുള്ള അധ്യാപനങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്വഹീഹായി വന്ന ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി കോട്ടുവ ഇടാതെ വരുന്ന സമയത്തു തന്നെ കോട്ടുവായി പിടിച്ചു വെക്കുവാനാണ് ശ്രമിക്കേണ്ടത്. ഇനി കഴിയാതെ വരുന്ന സമയത്ത് ശബ്ദമുണ്ടാകുന്ന രൂപത്തിൽ പുറത്തേക്ക് കോട്ടുവ ഇടാതെ ശബ്ദം കുറച്ച് കൈകൾ കൊണ്ട് പൊത്തിവെക്കുന്ന, വായി പൊത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വഹിഹായ ഹദീസുകളിൽ തന്നെ കാണാം, കോട്ടുവായിടുന്ന സമയത്ത് ശബ്ദം പുറത്തു വരുമ്പോൾ പിശാച് അത് കണ്ട് ചിരിക്കുന്നുണ്ട് എന്ന് പോലും ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നമസ്കാരത്തിലാണ് ഒരാൾ തുമ്മുന്നത് എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അൽഹംദുലില്ലാ എന്ന് പറയാവുന്നതാണ്. കാരണം ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് പൊതുവായി കാണാൻ കഴിയുന്നത് ഇദാ അതസ അഹദുക്കും ഫല്യഹ്മദില്ല എന്നാണ്. നിങ്ങൾ തുമ്മിയാൽ, നിങ്ങളിൽ നിന്നും ആരെങ്കിലും തുമ്മുകയാണ് എങ്കിൽ ഫല്യഹ്മദില്ല, അവൻ അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളട്ടെ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കൊള്ളട്ടെ. ഇത് ഏത് സമയത്ത് എന്ന് പറഞ്ഞിട്ടില്ല. ആമായി കൊണ്ടാണ് ഇവിടെയുള്ള പ്രയോഗം, പൊതുവായ പ്രയോഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിൽ ഒരാൾ തുമ്മിയാലും അദ്ദേഹത്തിന് അൽഹംദുലില്ലാ എന്ന് ചൊല്ലാവുന്നതാണ്. കുറച്ചുകൂടി ഈ വിഷയത്തിൽ വ്യക്തമായിക്കൊണ്ട് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് മുആവിയത്ത് ബിൻ ഹക്കം സുലമി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാൻ സാധിക്കും. ഒരാൾ നമസ്കാരത്തിൽ തുമ്മിയപ്പോൾ അദ്ദേഹം തശ്മീത്ത് ചൊല്ലുകയുണ്ടായി, അഥവാ യർഹമുക്കല്ല എന്ന് പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിനു ശേഷം ആരാണ് തശ്മീത്ത് ചൊല്ലിയത് എന്ന് ചോദിക്കുകയും ആ സമയത്ത് മുആവിയത്ത് ബിൻ ഹക്കം സുലമി റഹിമ റളിയല്ലാഹു അൻഹു താനാണത് ചൊല്ലിയത് എന്ന മറുപടി പറയുമ്പോൾ പ്രവാചകൻ പറയുന്നത് ഇന്ന ഹാദിഹി സ്വലാ ലാ യസ്ലുഹു ഫീഹാ ഷൈഉ മിൻ കലാമിന്നാസ്, മറ്റൊരു റിപ്പോർട്ടുകളിൽ ലാ യഹില്ലു ഫീഹാ ഷൈഉ മിൻ കലാമിന്നാസ് എന്നാണ്.
തീർച്ചയായും ഈ നമസ്കാരം അതിൽ ജനങ്ങളുടെ വർത്തമാനങ്ങളിൽ നിന്നുള്ള ഒന്നും തന്നെ അത് ഹലാലാവുകയില്ല, അനുവദനീയമാവുന്നതല്ല, അതല്ലെങ്കിൽ ശരിയാകുന്നതല്ല, അത് തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അവിടെ തഷ്മീത്ത് ചൊല്ലിയത് അൽഹംദുലില്ലാ എന്ന് ഒരാൾ പറയുന്നത് കേട്ടാലാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇർഹമുക്കല്ലാ എന്ന് പറയേണ്ടതുള്ളൂ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ വ്യക്തിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി നിരുത്സാഹപ്പെടുത്തിയില്ല എന്നു മാത്രമല്ല, അൽഹംദുലില്ലാ എന്ന് കേ ചൊല്ലുന്നത് കേട്ട് യർഹമുക്കല്ലാ എന്ന് പറഞ്ഞ മുആവിയത്ത് ബിൻ ഹക്കം റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തൊട്ട് വിരോധിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പ്രവാചകൻ്റെ മൗനാനുവാദം അൽഹംദുലില്ലാ എന്നു ചൊല്ലിയ വ്യക്തിക്ക് ലഭിക്കുകയും അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ കേട്ടാൽ കേട്ടയാളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നമസ്കാരത്തിലാണ് എങ്കിൽ തഷ്മീത്ത് ചൊല്ലേണ്ടതില്ല എന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും തുമ്മിയ ഓരോ വ്യക്തിയും അള്ളാഹുവിനെ സ്തുതിക്കുക എന്നത് പ്രത്യേകം സുന്നത്തായ കാര്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമസ്കാരത്തിൽ തഷ്മീത്ത് അഥവാ യർഹമുക്കല്ല എന്നും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു പ്രാർത്ഥനകളൊന്നും പാടുള്ളതല്ല എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. കോട്ടുവായി നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും വരുന്നതിനെ കഴിവിൻ്റെ പരമാവധി പിടിച്ചു വെക്കുവാൻ ശ്രമിക്കുക. ഇനി പുറത്തു വരിക തന്നെയാണെങ്കിൽ തന്നെ ശബ്ദമില്ലാതെ ശബ്ദമില്ലാതെ കൈകൾ കൊണ്ട് വായി പൊത്തിവെക്കുന്ന രീതിയിലാണ് കോട്ടുവായിടേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു അലം ബിസ്സവാബ്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.